നടനും BJP നേതാവുമായ കൃഷ്ണകുമാറിനും കുടുംബത്തിനുമെതിരെ പരാതി നൽകിയ ജീവനക്കാരികൾ തട്ടിപ്പ് നടത്തിയെന്ന് സമ്മതിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത്. കൃഷ്ണകുമാറിൻ്റെ ഭാര്യ സിന്ധുവാണ് ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. പരാതിക്കാരായ 3 ജീവനക്കാരുമായി സിന്ധുവും മക്കളായ അഹാനയും ദിയയും സംസാരിക്കുന്നതാണ് വീഡിയോയിൽ ഉള്ളത്. നിങ്ങൾ തട്ടിപ്പ് നടത്തി എത്ര കാശുണ്ടാക്കി എന്നറിയണമെന്ന് അഹാന പറയുന്നുണ്ട്. സ്ക്രീൻഷോട്ടുകൾ നോക്കി 7 ലക്ഷത്തിലധികം രൂപയെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലായത് എന്ന് ദിയയുടെ ഭർത്താവ് അശ്വിനും പറയുന്നു. സത്യം പറഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും മാന്യമായി അവസാനിപ്പിക്കാം, അല്ലെങ്കിൽ തനിക്ക് പകരം പോലീസാകും നിങ്ങളെ ചോദ്യം ചെയ്യുക എന്ന് അഹാന പറയുന്നതും വീഡിയോയിൽ കേൾക്കാം. ഇതേ തുടർന്നാണ് ഓഗസ്റ്റിലാണ് ആദ്യമായി പണം തട്ടിയത് എന്ന് അവർ സമ്മതിക്കുന്നത്. സാധനങ്ങൾ വാങ്ങിയവർ പണമയക്കാൻ സ്കാനർ ചോദിക്കുമ്പോൾ സ്വന്തം ഫോണിലെ സ്കാനറാണ് കാണിച്ചു കൊടുക്കാറുള്ളത്. കിട്ടുന്ന പണം 3 പേരും തുല്യമായി വീതിച്ചെടുക്കും, ജീവനക്കാരികൾ പറയുന്നു. പോലീസിനെ അറിയിക്കരുത് എന്ന് ഇവർ ആവശ്യപ്പെടുന്നതും വീഡിയോയിൽ കാണാം. പണമായി എത്ര രൂപ എടുത്തെന്ന ചോദ്യത്തിന് എടുത്തിട്ടില്ല എന്നായിരുന്നു ആദ്യത്തെ മറുപടി. കൂടുതൽ ചോദിച്ചപ്പോഴാണ് 40,000 രൂപ വരെ എന്ന് പറയുന്നത്. കൃഷ്ണകുമാറിനോടും കുടുംബത്തോടും സംസാരിച്ച ജീവനക്കാർ സ്വന്തം നിലയിൽ തിരിച്ചു പോകുന്നതാണ് വീഡിയോയിൽ കാണുന്നത്.